രണ്ട് ദിവസത്തിനകം ഞാൻ രാജിവെക്കും. ജനങ്ങൾ അവരുടെ വിധി പ്രഖ്യാപിക്കും വരെ ഇനി ഞാൻ ആ കസേരയിൽ ഇരിക്കില്ല. മാസങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ്. എനിക്ക് രാജ്യത്തെ നിയമവ്യവസ്ഥ നീതി നൽകിയിരുന്നു. ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്നുള്ള നീതിയാണ് എനിക്ക് വേണ്ടത്. ജനങ്ങൾ ഉത്തരവിട്ട ശേഷമേ ഇനി ഞാൻ ആ കസേരയിൽ ഇരിക്കുകയുള്ളൂ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന്റെ വാക്കുകളാണിത്. കേന്ദ്രത്തെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി ഇന്നലെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ എത്തിയത്. തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രണ്ട് ദിവസത്തിനകം രാജിവെക്കുമെന്നായിരുന്നു കെജ്‌രിവാളിന്റെ പ്രഖ്യാപനം. കെജ്‌രിവാൾ നിരപരാധിയാണോ അതോ കുറ്റക്കാരനാണോ എന്ന് എനിക്ക് ഡൽഹിയിലെ ജനങ്ങളോട് ചോദിക്കണം. ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യൂ. പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുവാൻ രണ്ടു ദിവസത്തിനകം എ എ പി എം L എമാരുടെ യോഗം ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ തലസ്ഥാനത്തായി ആം ആദ്മി പാർട്ടി നേതാവ് രാജിവെച്ച ശേഷം പാർട്ടിയിലെ ഒരാളെ മുഖ്യമന്ത്രിയാക്കുമെന്നും ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ദേശീയ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിനൊപ്പം നവംബറിൽ നടത്തണമെന്നും കെജ്‌രിവാൾ ആവശ്യപ്പെടുകയും ചെയ്തു. ആം ആദ്മി പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത കെജ്‌രിവാൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെയും സംസാരിച്ചു. ഇത് ബ്രിട്ടീഷുകാരെക്കാൾ സ്വേച്ഛാധിപത്യമാണെന്ന് കെജ്‌രിവാൾ പറഞ്ഞു. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതിരുന്നത് ജനാധിപത്യത്തെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നും കെജ്‌രിവാൾ വ്യക്തമാക്കി. ഈ ഞെട്ടിക്കുന്ന സംഭവ വികാസത്തോട് പ്രതികരിച്ച് ബി ജെ പി നേതാവ് ഹരീഷ് ഖുറാനയും രംഗത്തെത്തിയിരുന്നു. എന്തിനാണ് എ എ പി നേതാവ് നാടകം സൃഷ്ടിക്കുന്നതെന്ന് ഖുറാന ചോദിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടെന്തിനാ? ഇന്ന് രാജിവെക്കണം. സെക്രട്ടേറിയറ്റിൽ പോകാൻ പറ്റില്ല, രേഖകളിൽ ഒപ്പിടാൻ പറ്റില്ല, പിന്നെന്താ കാര്യം? നേരത്തെയുള്ള തെരഞ്ഞെടുപ്പിന് ബി ജെ പി തയ്യാറാണോ എന്ന ചോദ്യത്തിന് ഇന്നായാലും നാളെയായാലും ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു ഉത്തരം. ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഞങ്ങൾ ഡൽഹിയിൽ അധികാരത്തിൽ തിരിച്ചെത്തും എന്നായിരുന്നു ഖുറാനയുടെ മറുപടി. കേസിന് ആസ്പദമായ സംഭവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡൽഹി മദ്യനയ കുംഭകോണത്തിൽ അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലും ആരോപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ജൂലൈ പന്ത്രണ്ടിന് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ അനുകൂലമായും മദ്യവ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് മുൻഗണന നൽകിയതുമായാണ് മുഖ്യമന്ത്രി കെജ്‌രിവാളിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാരാണ് നയം രൂപകൽപ്പന ചെയ്തതെന്നാണ് ഇ ഡി പറഞ്ഞത്. എന്തായാലും ഡൽഹിയിലെ മുഖ്യമന്ത്രി കസേരയ്ക്ക് പുതിയ അവകാശി രണ്ട് ദിവസത്തിനകം എത്തുമെന്ന് പ്രതീക്ഷിക്കാം.